പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശിരി സാബിരീൻ. കഴിഞ്ഞ നമ്മുടെ ക്ലാസ് ദുരിതങ്ങൾ ദൈവികമോ എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് പറഞ്ഞപ്പോൾ കുറേ ആളുകൾക്ക് കുറേ സംശയങ്ങൾ തീർന്നു, ഇനിയും കുറേ ആ മേഖലയിൽ മനസ്സിലാകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ അയക്കുകയും വിളിക്കുകയും ചെയ്തിരുന്നു. ആ ക്ലാസ്സിൻ്റെ താഴെ തന്നെ ഒരു സഹോദരൻ, എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ, അള്ളാഹു ഒക്കെ ഫിക്സ് ചെയ്തിപ്പോൾ വെറുതെ ഇരിക്കുകയാണോ, എല്ലാ ഫിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ ഒരു വ്യക്തി അവിടെ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് മൂപ്പരിപ്പോൾ വെറുതെ കിടന്നുറങ്ങുകയാണെന്നുള്ള രൂപത്തിലൊരു വ്യക്തിയെ എപ്പോഴും ആ സഹോദരൻ്റെ മനസ്സിൽ ഉണ്ട്. അതാണ് ആ ചോദ്യം അങ്ങനെ വരുന്നത്. നമ്മൾ പറയുന്ന ആ അള്ളാഹു എന്ന ഹുവയിലേക്ക് അവന് എത്തിയിട്ടില്ല. ആ ഹുവയിലേക്ക് നമ്മുടെ സഹോദരൻ എത്തിയിട്ടില്ല. ഇപ്പോഴും ആ പാരമ്പര്യ വ്യാഖ്യാനത്തിൽ തന്നെയാണ്. അള്ളാഹു ഇപ്പോഴും ഒരു കസേരയിൽ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിപ്പോൾ വെറുതെ കിടന്നുറങ്ങുകയാണ് ആണോ? എന്നാൽ അങ്ങനെയാണെങ്കിൽ ഖുർആനിൽ കുല്ല യൗമിൻ ഹുവ ഫി ഷഅൻ എന്നില്ലേ എന്നൊക്കെയാണ് എൻ്റെ സഹോദരൻ്റെ, പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ്റെ സംശയം. അതെന്തുമായിട്ട് അത് വേറെ വിശദീകരിക്കേണ്ടതാണ്. എന്താണ് ഷഅൻ എന്ന് വിശദീകരിക്കണം, എന്താണ് യൗമെന്ന് വിശദീകരിക്കണം. അപ്പോൾ നമ്മൾ പറയുന്ന അർത്ഥത്തിലെടുത്താൽ അത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഈ പ്രപഞ്ചത്തിലെ ഓരോ വ്യവസ്ഥിതിയും അതിൻ്റെ നിലാമും അതിൻ്റെ കാനൂനും നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൂര്യൻ ഉദിച്ചുകൊണ്ടേയിരിക്കുന്നു, അതതിൻ്റെ ചലനങ്ങളിലാണ്. ചന്ദ്രൻ അതിൻ്റെ ജോലിയിലാണ്. ഭൂമി അതിൻ്റെ വിത്ത് മുളപ്പിക്കുന്ന, ചെടികൾ മുളപ്പിക്കുന്ന അതിൻ്റെ ബാക്കി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിലാണ് ഭൂമി നിലകൊള്ളുന്നത്, അത് പിന്നെ ജോലിയിലാണ്. അങ്ങനെ പ്രകൃതിയിലെ ഓരോന്നും അതിൻ്റെ വ്യവസ്ഥിതി, കാര്യകാരണങ്ങൾ അത് ഉണ്ടാവുമ്പോൾ അതതിൻ്റെ പ്രവർത്തനങ്ങളിൽ നിരന്തരമായി കൊണ്ടിരിക്കുകയാണ്. അതാണ് പറയുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ നിമിഷത്തിലുള്ള അറിവല്ല ഈ നിമിഷത്തിൽ. പ്രകൃതിയും പ്രപഞ്ചവും നമുക്ക് പുതിയ അറിവുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ അറിവല്ല നാളെ, നാളത്തെ അറിവല്ല അതിൻ്റെ പിറ്റേ ദിവസം. ഇങ്ങനെ മാനവരാശി പുതിയ പുതിയ അറിവിൻ്റെ മേഖലകളിലേക്ക് ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പ്രപഞ്ചത്തിൻ്റെ, ഈ പ്രകൃതിയുടെ നിയമവ്യവസ്ഥയിലൂടെ അവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെയല്ല, അത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ അതിൽ വിശദീകരിക്കാനുണ്ട്. പിന്നെ കുറേ ആളുകളുടെ നമ്മുടെ സംശയം, ഈ ദുരിതമനുഭവിക്കുന്ന, ദുരന്തമനുഭവിക്കുന്ന കുട്ടികൾക്ക്, നിരപരാധികൾക്ക് അതിനൊരു പകരം കൊടുക്കണ്ടേ അള്ളാഹു, അവർക്ക് അവരെ തീയിലിട്ട് ഒരു ശിക്ഷ കൊടുക്കേണ്ടതില്ലേ എന്നൊക്കെയാണ്. അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇബ്തിലാ എന്ന വാക്ക് മാത്രം ഒന്ന് വിശദീകരിക്കാനാണ്. ബലാ, ഇബ്തിലാ എന്നുള്ള ആ ഒരൊറ്റ വാക്കിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കാനാണ് ഞാനൊന്ന് ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോൾ ഓതി വെച്ച അൽബക്രയിലെ വചനമുണ്ട്, ഒരു അൽബക്രയിലെ ഒരു വചനാണ് വായിച്ച് കേൾപ്പിച്ചത്, വലനബുലുവന്നക്കും. ഈ ബലാ എന്നുള്ളത് പരീക്ഷയാണോ എന്നാ. പരീക്ഷ എന്നുള്ളത് ഇംതിഹാൻ എന്നുള്ളതാണ് ഞങ്ങളൊക്കെ സ്കൂളിൽ ഉപയോഗിച്ചിരുന്ന വാക്ക്. അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇംതിഹാൻ എന്നുണ്ടാകുക, ഇംതഹന, ഇംതിഹാനു നിസ്ഫുസന അരക്കൊല്ല പരീക്ഷ, ഇംതിഹാനു സനവി അതായത് വാർഷിക പരീക്ഷ. മുസ്ഹഫിലും ആ വാക്ക് ഇംതഹന ഫംതഹിനൂഹുന്ന എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് പരീക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു മനുഷ്യർ നന്മ ചെയ്യുന്നുണ്ടോ തിന്മ ചെയ്യുന്നുണ്ടോ, ക്ഷമിക്കുന്നുണ്ടോ അക്ഷമ കാണിക്കുന്നുണ്ടോ, അവന് ദുരന്തങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അവൻ കുഫറിലേക്ക് പോകുന്നുണ്ടോ, അതല്ല ഈമാനിൽ ഉറച്ചു നിൽക്കുകയാണോ എന്നൊക്കെ ഒരു പരീക്ഷ നടത്തുകയാണ് അള്ളാഹു എന്നുള്ള രൂപത്തിലാണ് നമ്മൾ, അതിനാണ് ഇബ്തിലാ എന്ന് പറയുക എന്നുള്ളതാണ് നമ്മൾ മുമ്പ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ബാഹ്യാർത്ഥം അങ്ങനെ ഉണ്ടായിരിക്കാം, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മളതിൻ്റെ ആന്തരികമായ വൈജ്ഞാനികമായ തലമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിനെ വിമർശിക്കുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ അറിയുന്ന അള്ളാഹു പിന്നെ എന്തിനാണ് ഒരു പരീക്ഷ നടത്തുന്നത്? ഇപ്പോൾ ഇബ്രാഹിം നബിയെ പരീക്ഷിച്ചു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഒരു വചനമുണ്ട് സൂറത്ത് അൽ ബഖറയിൽ തന്നെ, വൈദബ്തല ഇബ്രാഹീമ റബ്ബുഹു ബി കലിമാത്തിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ അതമ്മഹുന്ന.
അവിടെ ഇബ്രാഹീമിനെ ചില കെലിമത്തുകൾ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു എന്ന് പറയുന്നത്, ഒന്ന് തീയിലിട്ടു, മറ്റൊന്ന് മകനെ അറുക്കാൻ കൽപ്പിച്ചു. അതൊക്കെ ഒരു പരീക്ഷയായിരുന്നു, പരീക്ഷണമായിരുന്നു എന്നാണ് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിരുന്നത്. സത്യത്തിൽ ആ കലിമാത്ത് എന്ന് പറഞ്ഞാൽ അതന്നെയാണോ എന്നുള്ളതാണ് ആദ്യം എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. കലിമാത്തുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അസ്മാവുകളാണ്. ഇപ്പോൾ ഫതലക്ക ആദമ മിർ റബ്ബിഹി കലിമാത്തിൻ എന്ന് പറഞ്ഞാൽ ആദം തൻ്റെ റബ്ബിൽ നിന്ന് കലിമാത്തുകൾ ഏറ്റുവാങ്ങി എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. തലക്ക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിജ്ഞാനത്തെ, ഒരറിവിനെ ഉൾക്കൊള്ളുകയാണ് ചെയ്യണം, സ്വീകരിക്കുകയാണ് ചെയ്യണം. അപ്പോൾ കലിമാത്തുകൾ ഏറ്റുവാങ്ങി സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ അതൊരുപാട് പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിക്കല്ല. പ്രത്യേകം മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ അസ്മാവുകൾ, അതാണ് അല്ലമ ആദമൽ അസ്മാ എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അല്ല, ആദം റബ്ബിൻ്റേതാണ്. റബ്ബിൽ നിന്നാണ് കലിമാത്തുകൾ മുത്തലക്കിയാകുന്നത്, ആദം ഏറ്റുവാങ്ങുന്നതും തൻ സ്വീകരിക്കുന്നതൊക്കെ. പക്ഷേ ആ ആദം ഇബ്രാഹീമിൻ്റെ തലത്തിലേക്ക് എത്തുമ്പോൾ ആ കലിമത്തുകൾ കൊണ്ട് തൻ്റെ ബോധതലത്തെ, ബോധമണ്ഡലത്തെ മനസ്സിലാക്കിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇതുവരെയും മനസ്സിലാക്കിയിട്ടില്ലാത്ത അവൻ്റെ അസ്മാവുകളിലൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതാണ് ഇബ്തിലാ എന്ന് പറയുന്നത്. അല്ലാതെ പരീക്ഷ നടത്തുകയല്ല ചെയ്യണത്. നമ്മുടെ ബോധമണ്ഡലം ഇതുവരെയും എത്തിപ്പെടാത്ത മേഖലകളിലേക്ക് അതിനെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് യൂക്കിലു വഴിയക്ക എന്നാണ്. നിൻ്റെ ബോധമണ്ഡലത്തെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ബലാഹ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു അലമ് വേദന തന്നിട്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ തന്നിട്ട്, അല്ലെങ്കിൽ നീ അത് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ള അള്ളാഹു ഒരു പരീക്ഷ നടത്തിയിട്ട് നീ വിജയിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കിയിരിക്കുകയല്ല ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു അള്ളാഹുവിനെ സങ്കല്പിക്കുന്ന ആളുകൾക്ക് അങ്ങനെ സങ്കല്പിക്കാം, നമ്മളതിനെതിരല്ല. അപ്പോൾ ആദം കലിമാത്ത് റബ്ബിൽ നിന്ന് തലക്കയാണെങ്കിൽ ഇബ്രാഹിം ആ കലിമത്തുകൾ കൊണ്ട് തൻ്റെ ബോധമണ്ഡലത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലാക്കുക, അതാണ് ഇബ്തിലാ എന്ന് പറഞ്ഞാൽ അതാണ്. ബലിൽ നിന്ന് ലുബിലേക്കുള്ള യാത്രയാണ് എന്നർത്ഥം. ബലിൽ നിന്ന്, ബല് എന്ന അവസ്ഥയിൽ നിന്ന് ഖാരിജിയായ അവസ്ഥയാണ് അവൻ്റെ ബാഹ്യമായ ആ അവസ്ഥയിൽ നിന്ന് അവൻ്റെ ആന്തരികമായ ഉണർവിലേക്ക്, ബുദ്ധിയുടെ ചിന്തയുടെ ബോധമണ്ഡലത്തിൻ്റെ ഉണർവിലേക്കാണ് അവൻ്റെ യാത്രയാണ്. അതാണ് ഉലുൽ അൽബാബ്, ലുബിലേക്ക് അൽബാബ്, ലുബ് അൽബാബ്. ഈ സൂറത്തു അൽ ഇൻസാനിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ പറയേണ്ട ലോകത് ഖലഖനൽ ഇൻസാന എന്ന് പറഞ്ഞിട്ട് മിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ എന്ന് പറയുന്നുണ്ട്. അല്ലത്താലൽ ഇൻസാനി ഹീനം മിനദ്ദഹരി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ലം യകുൻ ഷൈഅൻ മദ്കൂറ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നുതുഫത്തിൻ അംശാജാണ്. നുതുഫത്ത് എന്ന് പറയുന്നത് നമ്മളിപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് സ്ത്രീയുടെയും പുരുഷൻ്റെയും ബീജമാവുന്ന ജലത്തിൻ്റെ മിശ്രിതം എന്നാണ് നുതുഫത്ത് മിൻ അംശാജിൻ എന്നാണ്. അത് പിന്നെ നമുക്ക് വിശദീകരിക്കാം. നുതുഫത്ത് മിൻ അംശാജിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നുതുഫ ഫതന, അവന് ഫാത്തിനാകാത്ത അവസ്ഥയാണ്. ഒരാൾ ഫാത്തിനാണെന്ന് പറഞ്ഞാൽ ചിന്താപരവും ബുദ്ധിപരവുമായി നല്ല സാമർഥ്യം, നല്ല ഇൻ്റലിജൻ്റായ ഒരവസ്ഥയാണ് ഒരാളുടെ ഫത്തന എന്ന് പറയുന്നത്. ആ അവസ്ഥയിലേക്ക് എത്താത്ത ഒരവസ്ഥയാണ് അവൻ്റെ നുത്തുഫ് എന്നൊരു സൂചന മാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. ബാക്കി അത് ഞാൻ പിന്നീട് വിശദീകരിക്കാം. നുത്തുഫത്ത് മിൻ അംശാജ് എന്ന് പറയും. ആ നുത്തുഫത്തിൽ നിന്ന് അവനെ ഫത്തനയാക്കുകയാണ്. ഫത്തന താ അല്ല, അതാവുമ്പോൾ ഫിത്തന എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഫിത്തനയാക്കുക എന്ന് പറഞ്ഞാൽ ഫിത്തനയും ഫസാദൊന്നുമില്ല. ആ താ അല്ല, ഇവിടെ ത്വാ ആണ്. ഫത്തന, ഫുത്തൂൻ, ഫാത്തിൻ എന്നൊക്കെ പറയണത്, സമർത്ഥൻ, ഇൻ്റലിജൻറ്റ് എന്നൊക്കെ പറയുന്ന ആ തലാണ് അവൻ്റെ. ആ അവസ്ഥയിലേക്ക് എത്താത്ത ഒരു നുത്തുഫ്, അതൊരു സൂചന നൽകി എന്നുള്ളത് ഞാൻ പിന്നെ വിശദീകരിക്കാം എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ അവിടുന്നാണ് നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. അങ്ങനെയാണ് ഒരു മനുഷ്യൻ സമീഉം ബസീറിലേക്ക് അവൻ എത്തുകയാണ്. ആ ഇൻസാൻ അവൻ്റെ മാദ്യയായ, അവൻ്റെ ജസദിയായ ഹൽക്കല്ല അവിടെ പറയണത്. അവിടെ എന്നല്ല, ഖുർആനിൽ ഒരു സ്ഥലത്തും മനുഷ്യൻ്റെ ശാരീരിക സൃഷ്ടിപ്പ് പറയുന്നില്ല. മനുഷ്യൻ അഹസനു തഖ്വീമിലേക്കുള്ള അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ യാത്രയുടെ ഓരോ ഭാഗങ്ങളാണ്. ഒന്ന് ഇബ്തിലാ, രണ്ട് പിന്നെ രണ്ടാമത്തതാണ് ഇബ്തിലാ. പിന്നെ വലഖദ് ഖലഖനൽ ഇൻസാന മിൻ ഹമഇം മസ്നൂൻ. ആ മസ് അത് മൂസയുടെ തലാണ്. നബ്തലീഹി എന്ന് പറയുന്നത് ഇബ്രാഹീമിൻ്റെ മേഖലയാണ്. അതാണ് വൈദബ്തല ഇബ്രാഹീമ റബ്ബുഹു എന്ന് പറഞ്ഞത്. ആ ഇബ്തിലായിലൂടെ അവൻ ഇതുവരെയും ഇപ്പോൾ അവൻ്റെ ഒരു വഅയുൽ ഹാലി ഉണ്ടല്ലോ, അവൻ്റെ ബോധമണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതുവരെയും അവന് ഇദ്റാക്ക് ചെയ്യാത്ത, ഗ്രഹിക്കാത്ത അവൻ്റെ ബോധതലത്തിൻ്റെ ഒരുപാട് തബക്കാത്തുകൾ, പടിപടികൾ അവന് കയറിപ്പോകേണ്ടതുണ്ട്. ആ രണ്ട് തലവും തമ്മിലുള്ള തസാദുമാണ് സത്യത്തിൽ, അത് ഏറ്റുമുട്ടലാണ് സത്യത്തിൽ എന്ത് ഇബ്തിലാ എന്ന് പറയുന്നത്.
നമുക്ക് ഇതുവരെയും നമ്മൾ എത്തിപ്പെടാത്ത നമ്മുടെ പിന്നെ ബോധതലത്തിന്റെ മേഖലകളിലേക്കുള്ള ഇപ്പോഴത്തെ നമ്മുടെ ബോധതലവും തമ്മിലുള്ള ഒരു മുസാദമത്താണ്, പരസ്പരമുള്ള ഏറ്റുമുട്ടലാണ് സത്യത്തിൽ ഇബ്തിലാ എന്ന് പറയുന്നത്. അതിലൂടെയാണ് അവന് മുന്നോട്ട് പോകുമ്പോഴാണ് അവന് സമീഉം ബസീറും ആകുന്നത്. കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി കേൾക്കുന്നവനും അതിന്റെ ബസീറത്തിലേക്ക് അവന് എത്തിപ്പെടുന്നത്. അത് നമ്മൾ വല നബുലുവന്നക്കും ബിശൈഇൻ മിനൽ ജൂഇ വൽ ഖൗഫി എന്ന് പറയുന്ന ആയത്തിന്റെ അവസാനം പറയുന്നുണ്ട് വബശിരി സ്വാബിരീൻ എന്ന് പറയുന്നത്. ഈ റബ്സിലൂടെ സബറിലൂടെ ബസറിലേക്ക് അവൻ എത്തിപ്പെടാണ്. അതാണ് ഫജഅൽനാഹു സമീഅൻ ബസീറ എന്ന് പറഞ്ഞത്. സബർ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് ഇരിക്കുക എന്നല്ല. അവന് സബർ റുഇയാണ്, അവന്റെ കാഴ്ചപ്പാടുകളെ മാറ്റാനുള്ള ജ്ഞാനത്തിന്റെ ഒഴുക്ക് അവനിലേക്ക് നടക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള നിരന്തരമായ അന്വേഷണവും ഗവേഷണവുമാണ് അവൻ. അതിനുള്ള റുഇയത്ത്, തന്റെ റുഇയത്തിനെ മാറ്റിയെടുക്കാനുള്ള, പുതിയ കാഴ്ചപ്പാടിലേക്ക് എത്താനുള്ള അവന്റെ വിജ്ഞാനത്തിന്റെ അവനിലേക്കുള്ള അന്വേഷണവും ഒഴുക്കുമാണ് സത്യത്തിൽ സബർ റുഇയ. സബർ എന്ന് പറഞ്ഞാൽ അതാണ്. അതാണ് ആദ്യം റബ്സിലൂടെ ഇന്തിലാർ ചെയ്യണം, അതിന് കാത്തിരിക്കണം. ആദ്യം അന്വേഷണത്തിലൂടെ കാത്തിരിക്കണം. അതാണ് വൽ മുത്തല്ലക്കാത്തു യതറബ്ബസിന, റബ്സ് റ ബ സ്വാദ്, പിന്നെ സബർ, പിന്നെയാണ് അവന് ബസർ, ബസീറത്തിൽ. അതാണ് ഫജഅൽനാഹു സമീഅൻ ബസീറ, ഒരു സൂചന നൽകിയെന്ന് മാത്രമേ. അപ്പോൾ ഇബ്തിലാ എന്ന് പറയുന്നത് പരീക്ഷ നടത്തുകയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ ഇംതിഹാൻ എന്ന് ഖുർആൻ നാട്ടിലും അതായത് സാധാരണയും ഉപയോഗിക്കുന്ന വാക്ക് ഇംതിഹാനാണെന്നും പറഞ്ഞു. ആദം സന്തതികളെ ഞാൻ തക്രീം ചെയ്തിരിക്കുന്നു എന്നാണ് ഖുർആൻ പറയണത്. വലക്കത് കറംന ബനി ആദമാന്നാണ്. ആദമിന്റെ സന്തതികളെ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്നാണ്. തക്രീം ആദരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ദാറുൽ ഇബ്തില അല്ല, ദാറു തക്രീമാണ്. നമ്മൾ മനസ്സിലാക്കുന്ന ഈ ദുനിയാവ് ദാറുൽ ഇബ്തില ആണ്, പരീക്ഷണത്തിന്റെ ലോകമാണ് ഈ ദുനിയാവ് എന്നാണ് ഖുർആൻ പറയണത്. വലക്കത് കറംന ബനി ആദമാണ്, ദാറു തക്രീമാണ്. അപ്പൊ പിന്നെ വല നബുലുവന്നക്കും എന്ന് പറയുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അത് പരീക്ഷയല്ല. ഇതുവരെ അവന്റെ ഉള്ളിലെ മൂടിക്കിടക്കുന്ന ചിന്തയുടെ വിത്തുകളെ അവൻ മുളപ്പിച്ചെടുക്കുന്ന തലമാണത്. അതാണ് നുതുഫത്തിൽ നിന്ന് ഫത്തനയിലേക്ക്. ആ അവസ്ഥയിൽ നിന്ന് അവനെ ഇബ്തിലായിലൂടെ കൊണ്ടുപോയിട്ട് സമീഉം ബസീറുമായ ഒരു ഇൻസാനായിട്ട് അവനെ മാറ്റുന്നതിനെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്.
അതായത് അവന്റെ ഈ ബോധമണ്ഡലത്തെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അതാണ് ഇബ്തിലാ. അതിന് വേണ്ട മഷായിറുകളാണ് ഖുർആൻ പറയുന്ന അവന്റെ മനസ്സിന്റെ മഷായിർ, ഷുഊറുകളാണ് ഈ ജൂഉം ഖൗഫും നഖ്സും മിനൽ അംവാലും നഖ്സും മിനൽ അൻഫുസും നഖ്സും മിന സമറാത്തും ഒക്കെ അതാണ്. അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കേണ്ടതുണ്ട്. ജൂ എന്ന് പറഞ്ഞാൽ വിശപ്പാണോ? ഖൗഫ് എന്ന് പറഞ്ഞാൽ ശാരീരികമായ ഭയമാണോ? ശാരീരികമായ പിന്നെ ഭക്ഷണം, നമ്മുടെ വയറ്റിലേക്ക് കിട്ടേണ്ട ഭക്ഷണത്തിന്റെ ജൂ ആണോ? ജന്നത്തുൽ മഅരിഫത്തിലേക്ക് എത്തിയ ആളുകൾ അല്ലാ തജൂഅ ഫിഹാ വലാ തഅറ എന്ന് പറയുന്നത് എന്താണ്? അവിടെ നിനക്ക് വിശക്കേണ്ടി വരില്ല എന്ന് പറയുന്നത് എന്താണ്? ഇതൊക്കെ നമ്മൾ പറയണം. ജൂ എന്താണ്, ഇവജ് എന്താണ്? ജൂ എന്നുള്ളതാണ് വലം അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. ഇവജില്ലാത്ത അറിവ്, അതിലേക്ക് എത്തണമെങ്കിൽ ഇവൻ ജൂഇലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതാണ് ജൂ ഇവജ്. സമറാത്ത് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടുകളാണോ, അതല്ല പ്രവർത്തനങ്ങളുടെ ഫലങ്ങളാണോ? അൻഫുസ് എന്ന് പറയുന്നത് മനുഷ്യ ശരീരങ്ങളെ ഇല്ലാതാക്കിയിട്ടാണോ, അതല്ല മനസ്സിന്റെ തലങ്ങളെയാണോ? അതാണ് വനഖ്സിമിനൽ അൻഫുസി എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ ബാഹ്യാർത്ഥത്തിൽ നഫ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യ ശരീരങ്ങളെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ട് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ പരീക്ഷിക്കുന്നതാണ്. അതല്ല, അൻഫുസ് മനുഷ്യ മനസ്സിന്റെ ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളിൽ നഖ്സാണോ? മനുഷ്യന് ഒരുപാട് മആലാത്തും മുതഅദ്ദിദുണ്ട്, അതിന്റെ കുറവാണോ? ഇതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിലൂടെ, തുടർന്ന് വരുന്ന ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകളിലൂടെ, ഞാനിപ്പോൾ ഇത് ചിന്തിക്കുന്ന ആളുകൾക്കാണ് ജൂ ഇവജ്, ഇസ്തിഖ്ഫാഫ്, ഖഫിയായിരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഒരു സൂചന നൽകി ഇരിക്കുകയാണെന്ന് മാത്രം. അതിന്റെ വിശദമായ വിശദീകരണങ്ങൾ ഓരോരോ ക്ലാസ്സുകളായിട്ട് തന്നെ, ഖൗഫ് ഒരു ക്ലാസ്സായിട്ട് തന്നെ, ജൂ മറ്റൊരു ക്ലാസ്സായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ഇബ്തിലാ എന്ന് പറയുന്ന ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ വിശദീകരിച്ചത്. അതായത് മനുഷ്യന്റെ ബോധതലം ഉണരുകയാണ് ചെയ്യുന്നത്. അവിടെ മൂടിക്കിടക്കുന്ന വിത്തുകളെ പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അവന് ഇതുവരെയും ഇദ്റാക്ക് ചെയ്യാത്ത അവന്റെ ബോധതലത്തിന്റെ തബക്കാത്തുകളുണ്ട്, പടവുകളുണ്ട്. ആ പടവുകൾ കയറിപ്പോവുകയും ഇപ്പോഴത്തെ അവസ്ഥയെ വിട്ട് അവിടേക്ക് കയറിപ്പോവുകയും ചെയ്യാനുള്ള ഒരു മുസാദമത്ത് അവന്റെ ഉള്ളിൽ നടക്കുകയാണ്. അതിന് ഒന്ന് ഞാൻ പറയാം, ജൂ ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. ഒരു വിശപ്പ് ഉണ്ടെങ്കിലേ നമ്മൾ ഭക്ഷണം അന്വേഷിക്കുള്ളൂ. ഒരു ഉദാഹരണം പറയാം, അതിന്റെ ബാഹ്യാർത്ഥം തന്നെ ആദ്യം എടുക്കാം. ഒരു മനുഷ്യൻ ആവശ്യകതയാണ് അവന്റെ കണ്ടുപിടുത്തത്തിന്റെ മാതാവ് എന്ന് പറയും എന്നൊരു പിന്നെ ഒരു തത്വം പറയാറുണ്ട് ആളുകൾ. ആവശ്യകതയാണ് മനുഷ്യന്റെ കണ്ടുപിടുത്തത്തിന്റെ ഉമ്മ, മാതാവ് എന്ന് പറയാറുണ്ട്. എന്നതുപോലെ തന്നെ നമുക്ക് വിശപ്പുണ്ടാകുമ്പോഴാണ് ഭക്ഷണം എവിടുന്നാ കിട്ടുക. ഇരുട്ടിൽ കഴിയുമ്പോഴാണ് വെളിച്ചം എവിടുന്ന്, എപ്പോഴാണ് ഒരു വെളിച്ചം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ബൾബ് ലൈറ്റ് ഇടാൻ നമ്മൾ നോക്കുക, അല്ലെങ്കിൽ ഒരു ലൈറ്റ് കത്തിക്കാൻ, ബൾബ് കത്തിക്കാൻ, അല്ലെങ്കിൽ ഒരു മെഴുകുതിരിയെങ്കിലും കത്തിച്ച് വെട്ടത്തിരിക്കാൻ നമ്മൾ അന്വേഷിക്കും. ഒരു ടോർച്ച് കയ്യിൽ വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇരുട്ടിലാണ് ആ വെളിച്ചം നമ്മൾ കയ്യിൽ വെക്കുന്നത്, അന്വേഷിക്കുന്നതും കയ്യിൽ വെക്കുന്നതും. അപ്പോൾ എന്നതുപോലെ തന്നെ മനുഷ്യന്റെ ജൂ ആണ് വിജ്ഞാനത്തിന്, അറിവിനുള്ള അവന്റെ ജൂ ആണ്. ആ ഇബ്തിലാ അവനിൽ നടക്കുമ്പോഴാണ് അവന് ആ ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ഇവജില്ലാത്ത കിതാബിന്, അറിവിന് വേണ്ടിയുള്ള അവന്റെ അന്വേഷണം നടക്കുന്നത്. അപ്പോഴാണ് അവന് സമീഉം ബസീറുമായി മാറുന്നത്. ഒരു സൂചന ഞാൻ വെറുതെ നൽകിയെന്ന് മാത്രം. ഇനി ഇതിൽ നിന്ന് ബാക്കി ഇനി ഖൗഫും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ജൂഉം ഇനി ഒരുപാട് ആയത്തുകൾ വിശദീകരിക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കുക. ബാക്കി അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് ഉടനെ തന്നെ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ തുടർ ക്ലാസ്സുകളിൽ എപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടുവരും ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.